നമസ്കാരം. അതിർത്തിക്കപ്പുറത്തു നിന്നുള്ള തീവ്രവാദവുമായിരുന്നു ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷങ്ങളെ ലോക ശ്രദ്ധയിൽ എത്തിച്ചിരുന്നത്. എന്നാൽ ഇപ്പോഴിതാ ഇന്ത്യയുടെ തനത് അരിയിനങ്ങൾ വ്യാജമായി ഉണ്ടാക്കി വിവിധ രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുന്ന പാകിസ്ഥാന്റെ നീക്കമാണ് പുതിയ പോർമുഖം തുറന്നിരിക്കുന്നത്. ഇന്ത്യയുടെ തനത് ബസുമതി അരി ഇനങ്ങളാണ് വിവാദങ്ങളുടെ കേന്ദ്രബിന്ദു. ഡി എൻ എ പരിശോധനയൊക്കെ നടത്തിയ റിപ്പോർട്ട് ഇന്ത്യ പുറത്തുവിട്ടിട്ടുണ്ട്. തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ഇനങ്ങളാണ് പുസ ബസ്മതി ആയിരത്തി അഞ്ഞൂറ്റി ഒമ്പത്, അതോടൊപ്പം തന്നെ പുസ ബസ്മതി ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയൊന്ന് എന്നിവ. ഇന്ത്യൻ അഗ്രികൾച്ചറൽ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടാണ് ഈ വ്യത്യസ്ത ഇനങ്ങൾ വികസിപ്പിച്ചെടുത്തത്. ഈ ഇനങ്ങളാണ് ഇപ്പോൾ പാകിസ്ഥാനിൽ കൃഷി ചെയ്യുന്നത്. ഇന്ത്യയിൽ നിന്നും വിത്തുകൾ മോഷ്ടിച്ച് പാകിസ്ഥാനിലെത്തിച്ച് കൃഷി ചെയ്യുന്നുവെന്ന ഗുരുതരമായ ആരോപണമാണ് കേന്ദ്രം ആഗോള ഫോറങ്ങളിൽ ഉന്നയിച്ചിരിക്കുന്നത്. പി ജി ഐ ടാഗിനായി പാകിസ്ഥാൻ ഈ ഇനം അരിയിൽ അവകാശവാദം ഉന്നയിച്ചതായാണ് ഇന്ത്യയെ ചൊടിപ്പിച്ചത്. ഇന്ത്യയുടെ സ്വന്തം ഇനങ്ങളാണ് ഇതെന്നും അതോടൊപ്പം തന്നെ പാകിസ്ഥാന്റെ അവകാശവാദങ്ങൾ ഒരിക്കലും അംഗീകരിക്കരുതെന്നും കേന്ദ്ര യൂറോപ്യൻ യൂണിയനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അരിയുടെ ഡി എൻ എ പരിശോധനാ ഫലങ്ങളും ഇന്ത്യ കൈമാറിയിട്ടുണ്ട്. ഇന്ത്യ വികസിപ്പിച്ച അരിയിനങ്ങൾ പാകിസ്ഥാൻ അനധികൃതമായി കൃഷി ചെയ്യുന്നതിന്റെ തെളിവുകളും കൈമാറിയിട്ടുണ്ട് എന്നാണ് പേര് വെളിപ്പെടുത്താത്ത കേന്ദ്ര സർക്കാർ ഉന്നത ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുകൊണ്ട് ബിസിനസ് ലൈൻ റിപ്പോർട്ട് ചെയ്യുന്നത്. ബസ്മതി അരിയുടെ വിവിധ ഇനങ്ങളുടെ പി ജി ഐ ടാഗിനായി ഇന്ത്യ രണ്ടായിരത്തി പതിനെട്ട് ജൂലൈയിൽ അപേക്ഷ നൽകിയിരുന്നു. ഇതേ ഇനങ്ങളുമായി പാകിസ്ഥാൻ കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിൽ ടാഗിനായി രംഗത്തെത്തിയതോടെയാണ് വിവാദം ഉടലെടുത്തത്. ഇന്ത്യൻ കർഷകരെ ബാധിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ ബസുമതി കയറ്റുമതിയിൽ നിന്നുള്ള രാജ്യങ്ങളാണ് ഇന്ത്യയും പാകിസ്ഥാനും. ഗൾഫ് രാജ്യങ്ങളിലും യൂറോപ്യൻ ന്യൂസിലാൻഡിലുമെല്ലാം ബസുമതി അരിക്ക് വലിയ ഡിമാൻഡാണ് ഉള്ളത്. ഓരോ വർഷവും അമ്പതിനായിരം കോടി രൂപയുടെ ബസുമതി അരി ഇന്ത്യ കയറ്റുമതി ചെയ്യുന്നുണ്ട്. സാധാരണ അരി ഇനങ്ങളെക്കാൾ ഇരട്ടി വില ബസുമതി അരിക്ക് ലഭിക്കും. ഇന്ത്യ വികസിപ്പിച്ചെടുത്ത ഇനങ്ങളുടെ വിത്ത് അനധികൃതമായി കൈവശപ്പെടുത്തി പാകിസ്ഥാൻ കൃഷി ചെയ്യുന്നത് ഇന്ത്യയെ ബാധിക്കുന്നു. പാകിസ്ഥാൻ ഇതേ ഇനങ്ങൾ കയറ്റുമതി ചെയ്യുന്നത് ഇന്ത്യക്കാണ് തിരിച്ചടി. ഇന്ത്യയിൽ വികസിപ്പിച്ചിരിക്കുന്ന വിത്തുകൾ Indian Seeds Act nineteen sixty സിക്സിനും Protection of Plant Varieties and Farmers Right Act two thousand വണ്ണിനും കീഴിലുള്ളതാണ്. നിയമപ്രകാരം ഇന്ത്യൻ കർഷകർക്ക് ഈ വിത്തുകൾ കൃഷി ചെയ്യുന്നതിനുള്ള പ്രത്യേക അവകാശം നൽകുന്നുണ്ട്. പാകിസ്ഥാൻ അനധികൃതമായി വിത്ത് കൈവശപ്പെടുത്തി കൃഷി ചെയ്യുന്നത് അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണ്. News desk Tatwamayi T V.
ഇത് ന്യൂസാണ്. നമസ്കാരം. വർഗീയ കലാപങ്ങളടക്കം നിരവധി വിവാദ വിഷയങ്ങൾ ഏകപക്ഷീയമായി ചിത്രീകരിച്ചു എന്ന പരാതികൾ ഉയരുന്നതിനെ തുടർന്ന് പൃഥ്വിരാജ് സംവിധാനം ചെയ്ത എമ്പുരാൻ സിനിമയിൽ മാറ്റങ്ങൾ വരുത്താൻ അപേക്ഷ നൽകി നിർമ്മാതാക്കൾ. ഇതിനായി റീജിയണൽ സെൻസർ ബോർഡിനെ ഗോകുലം മൂവീസ് സമീപിച്ചിരിക്കുകയാണ്. സെൻസർ ബോർഡ് യോഗം ചേർന്ന പരാതികൾ ഉയർന്ന ഭാഗങ്ങൾ ഉടനടി തന്നെ നീക്കം ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. പതിനേഴ് ഭാഗങ്ങളിൽ ഭേദഗതികൾ വരുത്തി കഴിഞ്ഞു. ചില വിവാദ സംഭാഷണങ്ങൾ നിശബ്ദമാക്കി മാറ്റും. മോഹൻലാൽ നായകനായ പൃഥ്വിരാജ് ചിത്രമായ എമ്പുരാനിൽ മാറ്റങ്ങൾ വരുത്താൻ ധാരണയായി. സിനിമയ്ക്കെതിരായ പ്രതിഷേധം കടുത്തതോടെയാണ് നിർമ്മാതാക്കളുടെ നിർദ്ദേശപ്രകാരം മാറ്റങ്ങൾ വരുത്തുന്നത്. പതിനേഴ് ഭാഗങ്ങളിലാണ് മാറ്റം വരുത്തുന്നത്. ചില പരാമർശങ്ങൾ മ്യൂട്ട് ചെയ്യും. വില്ലൻ കഥാപാത്രത്തിന്റെ പേര് മാറ്റും.
ലാഭത്തിന്റെ റിപ്പീറ്റ് കലാപത്തിന്റെ കൂടുതൽ ദൃശ്യങ്ങൾ, സ്ത്രീകൾക്കെതിരായ ആക്രമണ ദൃശ്യങ്ങൾ എന്നിവയിലും മാറ്റം വരുത്തും. വോളണ്ടറി മോഡിഫിക്കേഷൻ വരുത്താനാണ് തീരുമാനം. തിങ്കളാഴ്ചയോടെ മാറ്റം പൂർത്തിയാകാനാണ് സാധ്യത. അതുവരെ നിലവിലെ സിനിമ പ്രദർശനം തുടരും. എന്നാൽ ഇത് റീസെൻസറിംഗ് അല്ല, മോഡിഫിക്കേഷൻ ആണെന്നാണ് വിവരം. അതേസമയം എമ്പുരാൻ പൃഥ്വിരാജിന്റെ ഹിന്ദുവിരുദ്ധ രാഷ്ട്രീയ അജണ്ട എന്ന വിമർശനവുമായി ആർ എസ് എസിന്റെ മുഖമാസികയായ ഓർഗനൈസർ രംഗത്ത് വന്നു. റിപ്പീറ്റ്. അതേസമയം എമ്പുരാൻ പൃഥ്വിരാജിന്റെ ഹിന്ദുവിരുദ്ധ രാഷ്ട്രീയ അജണ്ട എന്ന വിമർശനവുമായി ആർ എസ് എസിന്റെ മുഖമാസികയായ ഓർഗനൈസർ രംഗത്ത് വന്നു. സിനിമ പത്ത് സെക്കൻഡ് മാത്രമാണ് സെൻസർ ബോർഡ് ഇടപെട്ട് വെട്ടിക്കുറച്ചത് എന്നതിന്റെ രേഖകളും പുറത്തു വന്നു. മോഹൻലാൽ ആരാധകരെ വഞ്ചിച്ചുവെന്നും പൃഥ്വിരാജ് ഹിന്ദുവിരുദ്ധ നിലപാട് സ്വീകരിച്ചുവെന്നുമാണ് ഓർഗനൈസറിലെ വിമർശനം. അതിനിടെ സിനിമയ്ക്ക് രണ്ട് കട്ടാണ് സെൻസർ ബോർഡ് നിർദ്ദേശിച്ചത് എന്ന രേഖകളും പുറത്തു വന്നു. അതായത് ഒന്നാമത്തെ കട്ട് ഈ സ്ത്രീകൾക്കെതിരെ നടക്കുന്ന ആക്രമണങ്ങൾ അത് കാണിച്ചു. രണ്ടാമത്തെ കട്ട് ദേശീയ പതാകയെ അപമാനിക്കുന്ന രീതിയിൽ അവിടെ അതിലൊരു സീനുണ്ടായിരുന്നു. ആ രണ്ട് സീനുമാണ് ആദ്യം സെൻസർ ബോർഡ് കട്ട് ചെയ്തത്. സെൻസർ ബോർഡിലെ ആർ എസ് എസ് നോമിനികൾ കാര്യമായി ഇടപെട്ടില്ല എന്ന വിമർശനവും സംഘടനയ്ക്കുണ്ട്. സ്ത്രീകൾക്കെതിരായ ആക്രമണത്തിന്റെ ദൃശ്യങ്ങളും ദൈർഘ്യം കുറയ്ക്കാനും ദേശീയ പതാകയെക്കുറിച്ചുള്ള ഡയലോഗ് ഒഴിവാക്കാനുമാണ് ബോർഡിന്റെ നിർദ്ദേശം. ആർ എസ് എസ് നോമിനികൾ കൂടിയുള്ള ബോർഡ് രണ്ട് കട്ട് മാത്രം നിർദ്ദേശിച്ചതിലും വിവാദമുണ്ട്. സംഘപരിവാറിനെതിരായ കടുത്ത ഇതിവൃത്തത്തിൽ കൂടുതൽ കട്ട് നിർദ്ദേശിക്കണമെന്നതാണ് ചില ആർ എസ് എസ് നേതാക്കളുടെ നിലപാട്. രണ്ട് ദിവസം കൊണ്ട് നൂറ് കോടി നേടി കുതിക്കുന്നതിനിടെയാണ് എമ്പുരാനെതിരെ രാഷ്ട്രീയ വിവാദം പൊട്ടിപ്പുറപ്പെട്ടത്. റിപ്പീറ്റ്. എമ്പുരാൻ റിലീസ് ചെയ്ത സമയം മുതൽ തന്നെ ഹിന്ദുക്കളെയും അതോടൊപ്പം തന്നെ ഹിന്ദുക്കളെ മൊത്തത്തിൽ അപമാനിക്കുന്ന രീതിയിലേക്ക് എത്തിയതോടുകൂടിയാണ് ആർ എസ് എസിനെതിരെ വലിയ രീതിയിൽ വിവാദം പൊട്ടിപ്പുറപ്പെട്ടത്. ഇന്ത്യാവിരുദ്ധ സിനിമയാണെന്ന് വിമർശിക്കുന്ന ലേഖനത്തിൽ മോഹൻലാലിനെയും പൃഥ്വിരാജിനെയും കടന്നാക്രമിക്കുന്നുണ്ട്. എ ജയകുമാർ, ജെ നന്ദകുമാർ അടക്കമുള്ള ആർ എസ് എസ് നേതാക്കളും പരസ്യമായി സിനിമയെ വിമർശിക്കുന്നുണ്ട്. സിനിമയ്ക്കെതിരായ പ്രചാരണത്തിന് റിപ്പീറ്റ് സിനിമയ്ക്കെതിരായ പ്രചാരണത്തിന് റിപ്പീറ്റ് സിനിമയ്ക്കെതിരായ പ്രചാരണത്തിനില്ല എന്നാണ് ബി ജെ പി സംസ്ഥാനത്തിന്റെ ഔദ്യോഗിക നിലപാട്. പക്ഷേ പാർട്ടിയിലെ ഭിന്ന നിലപാട് സൂചിപ്പിച്ചാണ് ദേശീയ കൗൺസിൽ അംഗം സി രഘുനാഥിന്റെ പ്രതികരണമുണ്ടായത്. തിങ്കളാഴ്ചയോടെ മാറ്റം പൂർത്തിയാകും. അതുവരെ നിലവിലെ സിനിമാ പ്രദർശനം തുടരും. ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ട ഗോധ്രയിൽ ട്രെയിൻ ആക്രമിച്ച് രാമഭക്തരെ കൂട്ടക്കൊല ചെയ്ത സംഭവം മറച്ചുപിടിച്ച് സിനിമ ചിത്രീകരിച്ച് പ്രദർശനം നടത്തിയതിനെതിരെ വലിയ പരാതികളും വിമർശനമാണ് ഉണ്ടായത്. ബലാത്സംഗ സീനും കേന്ദ്ര ആഭ്യന്തരമന്ത്രിയെ പരാമർശിക്കുന്ന വിവാദ സീനും മാറ്റും. സിനിമയിലെ വില്ലൻ ബജ്രംഗി എന്ന പേരിട്ടതടക്കം മാറ്റാനാണ് നിർമ്മാതാക്കൾ സ്വയം തീരുമാനിച്ചിരിക്കുന്നത്. News desk Tatwamayi news.